ഇന്ന് നമ്മളൊരു ഏത്തവാഴയുടെ ചുണ്ട് വെച്ചിട്ട് പിന്നെ കടല, ഇത് രണ്ടും വെച്ചിട്ടാണ് ഒരു തോരനാക്കാൻ പോകുന്നത്. കഴിക്കാത്തവർ കഴിക്കും, അത്ര രുചിയാണ്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ആദ്യത്തെ ഒരു മൂന്ന് നാല് പോള ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഇതിലോട്ട് ഉള്ളി ഒരെണ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു നല്ല വലിയ സൈസിൻ്റെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ആവശ്യത്തിന്, ഇത് രണ്ട് പച്ചമുളകുണ്ട്, നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു പിടി, നമ്മുടെ കയ്യിലൊരു രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നന്നായിട്ട് കഴുകി നോക്കി വെച്ചതാണ്, ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ കൈ കൊണ്ട് തന്നെ ഇത് തിരുമ്മി യോജിപ്പിക്കണം നന്നായിട്ട്. നന്നായിട്ട് തേങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം വേണം ഉപ്പൊക്കെ പാകം നോക്കാൻ. ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ഉരുളി വെക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സാക്കി വെച്ച ഈ ചുണ്ട് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് പിന്നെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി പൊത്തിയിട്ട് വേണം നമ്മൾ വേവിക്കാൻ, വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ സിമ്മിൽ വെച്ചിട്ട് മൂടി പൊത്തി നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇതേപോലെ വെള്ളമൊന്നും ഒഴിക്കാതെ ഇനി ഒരു മൂടി വെച്ച് കൊടുക്കും. നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഇടാത്തതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. സിമ്മിൽ തന്നെ വെക്കണേ, എന്നാലേ നല്ല നമ്മൾ ഉദ്ദേശിച്ച ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതേപോലെ പ്രസ് ചെയ്ത് മൂടിക്കൊടുക്കാം. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇതിപ്പം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് വേവിച്ച് വെച്ച കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ഇട്ടിട്ട് വേവിച്ച കടലയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. കടല വെന്തതാണല്ലോ, അതുകൊണ്ട് കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി കൊടുത്ത് ചുണ്ടും കടലക്കറി കടലയും ഇട്ട തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.